ചങ്ങായിമാരെ, ഇന്ന് കുഴൽമന്ദം ചന്തയിൽ നിന്ന് നമ്മളൊരു നാല് പോത്തിൻകുട്ടികളെ മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി നാല് പോത്തിൻകുട്ടികളെ തന്നെയാണ് നമ്മളിന്ന് മേടിച്ചിട്ടുള്ളത്. ആ പോത്തിൻകുട്ടികളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ചെറിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചങ്ങായിമാരെ, നമ്മളിന്ന് കുഴൽമന്ദം ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നു. കുഴൽമന്ദം ചന്ത എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. കുഴൽമന്ദം ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്ന പോത്തിൻകുട്ടികളെയാണ് ഇപ്പൊ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ നിന്നും നാല് പോത്തിൻകുട്ടികളെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഈ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് ചന്തയിൽ ഏകദേശം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്തിൻകുട്ടികൾക്ക് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പോത്തിൻകുട്ടികളുടെ കൂട്ടത്തിൽ നിന്നും നമ്മളൊരു നാലെണ്ണത്തിനെയാണ് മേടിച്ചിട്ടുള്ളത്. മേടിച്ച പോത്തിൻകുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചന്തയിൽ ഈ ലൈനിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. കൂട്ടത്തിൽ ചെറുതും വലുതൊക്കെ ഉണ്ട്. ഓരോന്നിന്റെ ക്വാളിറ്റിക്കും വലുപ്പത്തിനും അനുസരിച്ചിട്ടാണ് ചന്തയിൽ വില പറയുന്നത്. നമ്മളിതായി തൊഴുത്തിൽ കിട്ടിയത് കാണുന്ന നാല് പോത്തിൻകുട്ടികളെയാണ് മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീളം കാൽപ്പൊക്കൊക്കെ ഉള്ള, കാണാൻ നല്ല വൃത്തിയുള്ള അടിപൊളി നാല് പോത്തിൻകുട്ടികളെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മേടിച്ച പോത്തിൻകുട്ടികളെ നമ്മൾ പൊക്കി അടിക്കുന്നില്ല. ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ കമന്റിൽ ഉൾപ്പെടുത്തുക. നമ്മളിത് കൊണ്ടുവന്ന പാട് ഒരു വിൽപ്പന പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഒരെണ്ണം വലുതാണ്, ബാക്കി മൂന്നെണ്ണം ഏകദേശം ഒരേ വലുപ്പത്തിനുള്ള പോത്തുകളാണ്. കൂട്ടത്തിൽ ഈ അറ്റത്ത് നിൽക്കുന്ന, ഈ ആദ്യം നിൽക്കുന്ന പോത്താണ് അത്യാവശ്യം വലുപ്പത്തിനുള്ളത്. ഈ കാണുന്ന പോത്തിൻകുട്ടി മുപ്പത്തിരണ്ടായിരം രൂപയും മറ്റ് പോത്തിൻകുട്ടികൾ ഇരുപത്തൊൻപതിനായിരം മേനിയും നമ്മൾ വില ഇട്ടിട്ട് ഒരു കച്ചവട പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് കൂട്ടത്തില് വലുത് രണ്ടെണ്ണം കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണമാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് ഉള്ളത്. നമ്മളിപ്പോ വീഡിയോയിൽ വന്നത് ഇത് സെയിൽ പോസ്റ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടല്ല വന്നത്, ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി നാല് കുട്ടികളാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഈ കാണുന്ന കുട്ടികളുടെ ക്വാളിറ്റിയെ കുറിച്ചും ഇത് എത്ര രൂപ വരെ കൊടുത്തെടുക്കാനുള്ള മുതലുണ്ട് എന്നൊക്കെ നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ സ്ഥിരമായിട്ട് ചന്തയിൽ പോകുന്നുണ്ട്. വാണിയംകുളത്തും കുഴൽമന്നത്തൊക്കെ ചന്തകളിൽ നമ്മൾ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താന്നുള്ള ലെവലിൽ നമ്മൾ മേടിച്ച് നിർത്തുന്ന കുട്ടികളാണ്. ഈ സെപ്പറേറ്റ് മാറ്റി കെട്ടിയ കുട്ടിയാണ് കൂട്ടത്തിൽ വലിപ്പമുള്ള കുട്ടി. മറ്റത് മൂന്നെണ്ണം ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള കുട്ടികളാണ്. രണ്ടെണ്ണം രണ്ടെണ്ണം കച്ചവടം കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന വളർത്തുകുട്ടികളുടെ ക്വാളിറ്റിയെ കുറിച്ചും ഇതിൻ്റെ എത്ര രൂപ കൊടുത്ത് എടുക്കാനുള്ള മുതലുണ്ടെന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ സ്ഥിരമായിട്ട് വാണിയംകുളത്തും കുഴൽമന്നത്തെയും ചന്തകളുടെ വീഡിയോ നമ്മൾ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ എടുക്കുന്ന വളർത്തുകുട്ടികളെ കച്ചവടത്തിനായിട്ടും നമ്മൾ ഈ ചാനലിലൂടെ റീൽസായിട്ടും വീഡിയോസ് വീഡിയോസായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ കൂടുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ കൂടി ചെയ്യുക.